കോട്ടയം മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന മൂന്ന് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത്. മരിച്ചത് കട്ടപ്പന സ്വദേശികളായ ദമ്പതികളുടെ മകൾ. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന മൂന്ന് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ കുട്ടിയുടെ മരണത്തിൽ ആശുപത്രി അധികൃതർക്ക് ചികിത്സാ പിഴവ് സംഭവിച്ചതായി ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. കട്ടപ്പന കളയിക്കൽ വീട്ടിൽ ആശ അനിരുദ്ധിന്റെയും വിഷ്ണു സോമന്റെയും മകൾ ഏക അപർണികയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് കുട്ടിയുടെ മരണം സംഭവിച്ചത്. ഒരാഴ്ച മുമ്പാണ് സംഭവങ്ങളുടെ തുടക്കം. കഠിനമായ വയറുവേദനയെ തുടർന്ന് ഒരാഴ്ച മുമ്പ് കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇവിടെ പ്രാഥമിക ചികിത്സയും പരിശോധനയും നടത്തിയ ശേഷം കാര്യമായ കുഴപ്പമില്ലെന്ന് നിർദ്ദേശിച്ച് ആശുപത്രി അധികൃതർ മടക്കിയതായി മാതാപിതാക്കൾ പറയുന്നു. എന്നാൽ വീട്ടിലെത്തി മരുന്ന് കഴിച്ചിട്ടും കുട്ടിയുടെ അസുഖത്തിന് കുറവുണ്ടായില്ല. ഇതേ തുടർന്ന് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മാതാപിതാക്കൾ വീടിന് സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി.
വയറുവേദനയായിട്ട് വന്ന് നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർ രാവിലെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷമാണ് കൊച്ചിൻ്റെ കണ്ടീഷൻ ഇത്രയും മോശമായത്. പിന്നെ അവർ നമ്മൾ തീർത്തും വയ്യാന്ന് പറഞ്ഞിട്ട് പോലും അവരൊന്നും ശ്രദ്ധിക്കാൻ പോലും അവർ തയ്യാറല്ല. കുഞ്ഞ് ഛർദ്ദിച്ചത് കൊണ്ടുള്ള പ്രശ്നമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ തീർത്തും വയ്യ കുഞ്ഞിന് എന്ന് പറഞ്ഞിട്ടൊന്നും അവർ നോക്കുന്നുണ്ടായിരുന്നില്ല.
ഇന്നലെ പിന്നെ എന്താ സംഭവിച്ചത്?
ഇന്നലെ രാവിലെ അവൾക്ക് നമ്മൾ വന്ന് അഡ്മിറ്റ് ആയ സമയത്ത് അവൾക്ക് ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ട്രിപ്പ് ഏറ്റവും സ്ലോ ആക്കി അവർ ഇട്ടിരുന്നത്. രാവിലെ രണ്ട് മണി തൊട്ട് ഏഴ് മണി വരെ കൊടുത്തിട്ടും അതിലൊരു കാൽഭാഗം പോലും കുഞ്ഞിൻ്റെ ശരീരത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ കുഞ്ഞിന് ഈ അത് കഴിഞ്ഞ ശേഷം ഇവർ ഒരു അഞ്ചു മണി എങ്ങാണ്ടപ്പോൾ വന്നപ്പോൾ രണ്ട് ഇഞ്ചക്ഷൻ കൊടുത്തു. ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാൻ എടുത്തപ്പോഴാണ് കൊച്ചിന് നിൽക്കാൻ പോലും വയ്യ. തീർത്തും അതുവരെ അവൾ കിടക്കുമായിരുന്നു. തീർത്തും എണീക്കാൻ പോലും വയ്യ, ഇരുന്നിരുന്ന് പോവാം. നമ്മളന്നേരം ഡോക്ടർ സിസ്റ്ററിനെ വിളിച്ചു ഡോക്ടറിനെ വിളിച്ചു പറഞ്ഞു കുഞ്ഞിന് തീർത്തും വയ്യാന്ന് പറയുമ്പോൾ അവർ കൊച്ചു ഛർദ്ദിച്ചതിൻ്റെ ക്ഷീണമെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം പെട്ടെന്ന് ബ്ലഡ് കളറൊക്കെ മാറി, ചുണ്ടിൻ്റെയും നാക്കിൻ്റെയൊക്കെ കളറ് മാറി. അന്നേരമാണ് പൾസൊക്കെ സ്ലോ ആയി.
സ്ഥിതി ഗുരുതരമായതോടെ തിങ്കളാഴ്ച വൈകിട്ടത്തോടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവിടെ എത്തിച്ച ശേഷം പരിശോധന നടത്തിയെങ്കിലും മതിയായ ചികിത്സ നൽകിയില്ലെന്ന് കുട്ടിയുടെ മാതാവ് പറയുന്നു. രാത്രി ഒരു മണിക്ക് കുട്ടിക്ക് ട്രിപ്പിട്ടെങ്കിലും രാവിലെ ഏഴ് മണിയായിട്ടും ട്രിപ്പിന്റെ പാതി പോലും ശരീരത്തിൽ കയറിയില്ല. ഇതേ തുടർന്ന് നഴ്സിംഗ് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുള്ളവരോട് പരാതിപ്പെട്ടെങ്കിലും തിരിഞ്ഞു നോക്കിയില്ലെന്നും ഇവർ പറയുന്നു. തുടർന്ന് സ്ഥിതി ഗുരുതരമാണെന്ന് കണ്ടതോടെ ഇന്നലെ രാവിലെയോടെയാണ് കുട്ടിയെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കുട്ടിക്ക് ഹൃദയാഘാതമാണെന്നാണ് ആശുപത്രി അധികൃതരുടെ വാദം. എന്നാൽ ഭക്ഷ്യവിഷയേറ്റതായി തങ്ങളോട് ആശുപത്രി അധികൃതർ അനൗദ്യോഗികമായി സമ്മതിക്കുന്നതായും മാതാപിതാക്കൾ പറയുന്നു.
എന്തായാലും കുട്ടിയുടെ മരണത്തിന്റെ നിജസ്ഥിതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.